Hello everyone, IGNOU യാത്രയുടെ ഈ എപ്പിസോഡിൽ കോഴിക്കോടുള്ള വടകര റീജിയണൽ സെന്ററിന്റെ കീഴിൽ വരുന്ന കേരളത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട IGNOU സ്റ്റഡി സെന്ററിൽ ഒന്നായിട്ടുള്ള J D T ഇസ്ലാം കോളേജാണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ കോളേജിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇഗ്നുവിലേക്ക് വരുമ്പോൾ വടകര റീജിയണൽ സെന്ററിന്റെ കീഴിൽ ഏറ്റവും കൂടുതൽ കോഴ്സുകൾക്കുള്ള സ്റ്റഡി സെന്റർ സപ്പോർട്ട് കൊടുത്തു വരുന്ന ഒരു കോളേജാണ് J D T Islam college. അങ്ങനെ കോഴിക്കോട് നിന്ന് സിവിൽ സ്റ്റേഷൻ വഴി കുന്നമംഗലം, താമരശ്ശേരി അല്ലെങ്കിൽ സുൽത്താൻ ബത്തേരി പോകുന്ന കെ എസ് ആർ ടി സിയിൽ കയറി, അതല്ലെങ്കിൽ ജെ ഡി ടി അല്ലെങ്കിൽ മൂഴിക്കൽ വരെ പോകുന്ന പച്ച സിറ്റി സർവീസ് ബസ്സിൽ കയറിയാൽ നിങ്ങൾക്ക് നിർമ്മല ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ജെ ഡി ടി ഇസ്ലാം കോളേജിലേക്ക് എത്താൻ സാധിക്കും. ഈ കാണുന്നതാണ് ഇവിടുത്തെ സ്റ്റോർ. പക്ഷേ സ്റ്റോർ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ്. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കഫേ കാണാം. കഫേ കയറി കഴിഞ്ഞാൽ അത്യാവശ്യം റീസണബിൾ ആയുള്ള പ്രൈസിൽ ജ്യൂസും സ്നാക്സും ഒക്കെ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ബിരിയാണിയും ഊണും അതുപോലെ മറ്റ് ജ്യൂസ് ഐറ്റംസും എല്ലാം തന്നെ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. ക്യാമ്പസിനകത്ത് തന്നെ വലിയൊരു പള്ളിയുണ്ട്. അപ്പം നിസ്കരിക്കണം എന്നുള്ളവർക്കൊക്കെ തന്നെ പള്ളിയിൽ കയറി നിസ്കരിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ ബാക്കി വടകര റീജിയണൽ സെന്ററിന് കീഴിൽ വരുന്ന ജില്ലകളായുള്ള തൃശ്ശൂർ, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ഈ നാല് ജില്ലകളിൽ നിന്നുള്ളവർ കോഴിക്കോട് വന്ന ശേഷം രണ്ട് രീതിയിൽ വരാം. ഒരു റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് നിന്ന് സിവിൽ സ്റ്റേഷൻ വഴി കുന്നമംഗലം പോകുന്ന K S R T C bus ഉണ്ട്. ഇത് പ്രത്യേകം പറയാൻ കാരണം അതിലൂടെ പ്രൈവറ്റ് ബസ് കുന്നമംഗലം വരെ പോവില്ല. അത് മെഡിക്കൽ കോളേജ് റൂട്ട് വഴിയാണ് പോവുക. നമുക്ക് കൃത്യമായിട്ട് സിവിൽ സ്റ്റേഷൻ വഴി പോകുന്ന ബസ്സാണോ എന്ന് തന്നെ ഉറപ്പിച്ച ശേഷം വേണം K S R T C ബസ്സിൽ കയറാൻ. അങ്ങനെ പറഞ്ഞാൽ ജെ ഡി ടി ഇസ്ലാം ആകുമ്പോൾ അവർ ഇറക്കി തരും. അതുപോലെ രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് കുറച്ചുകൂടെ എളുപ്പമാണ്. ഒരുപാട് പച്ച ബസ്സുകൾ നമുക്ക് കാണാൻ പറ്റും, സിറ്റി സർവീസ് ബസ്സുകൾ. നമ്മുടെ സിറ്റി സർവീസ് ബസ്സുകളൊക്കെ തന്നെ ജെ ഡി ടി വരെയും പോകുന്ന ബസ്സുകൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ആ ബസ്സുകളിൽ കയറിയാലും നിങ്ങൾക്ക് ജെ ഡി ടി ഇസ്ലാമിലേക്ക് എത്താൻ സാധിക്കും. ഈ കാണുന്നതാണ് കോളേജിന്റെ ഓപ്പൺ ഓഡിറ്റോറിയം. ഇതുണ്ടാക്കിയിട്ട് അങ്ങനെ അധികം സമയമൊന്നും ആയിട്ടില്ല, എന്നിരുന്നാലും വളരെ വലിയ ഓഡിറ്റോറിയമാണ്. പിന്നെ അവിടുത്തെ കുട്ടികളാകുമ്പം അത്രയും കുട്ടികൾ പഠിക്കുന്നതുകൊണ്ട് തന്നെ വലിയ ഓഡിറ്റോറിയം തന്നെ ആവശ്യമാണ്. അങ്ങനെ ഓഡിറ്റോറിയത്തിനൊക്കെ അടുത്തായിട്ട് J D T Islam Institute of Commerce and ടെക്നോളജിയുടെ ഒരു ബോർഡ് കാണാൻ പറ്റും. അവിടെയാണ് IGNOU പരീക്ഷകൾ നടക്കാറ്. അപ്പോൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബോർഡ് കാണാൻ പറ്റുന്ന പോലെ ഇഗ്നുവിന്റെ ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള ക്ലാസ് റൂംസ് അവിടെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ റൂമുകളിലായിട്ടാണ് നിങ്ങൾ ജെ ഡി ടി ഇസ്ലാം ആണ് നിങ്ങൾ IGNOU സ്റ്റഡി സെന്റർ ആയിട്ട് ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ വന്ന് പരീക്ഷ എഴുതേണ്ടുന്ന റൂമുകൾ. ഇനി ഈ പരീക്ഷ എഴുതുന്ന സെന്ററിന് അടുത്ത് തന്നെയായിട്ടാണ് വാഷ്റൂം.
പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും വാഷ്റൂം എക്സാം നടക്കുന്ന ബിൽഡിങ്ങിന് തൊട്ടടുത്തായിട്ടാണ്. അത്യാവശ്യം വലിയ കോളേജ് തന്നെയാണ്. ഒരുപാട് ബിൽഡിങ്സും ഒരുപാട് കോഴ്സുകളും ഒക്കെ തന്നെ കൊടുത്തു വരുന്ന ഒരു കോളേജാണ് J D T Islam college. അതും ബിൽഡിങ്സിന്റെ കാര്യമൊക്കെ പ്രത്യേകം പറയുകയാണെങ്കിൽ വളരെ മനോഹരമായുള്ള രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ബിൽഡിങ്സ് ആണ്. ഓരോ ബിൽഡിങ്ങും ഒരുവിധമൊക്കെ തന്നെ വെവ്വേറെ ടൈപ്പ് ബിൽഡിങ്സ് ആണ് കാണുമ്പോൾ. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ജെ ഡി ടി ഇസ്ലാം ഏറ്റവും കൂടുതൽ കോഴ്സുകൾ കൊടുക്കുന്ന ഒരു IGNOU സ്റ്റഡി സെന്റർ ആയതുകൊണ്ട് തന്നെ എന്തോരം റൂമുകളിലായിട്ടാണ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത് കാണാം. ഇത് ഇത്രയും നമ്മൾ പോയിട്ടുള്ള സെന്റേഴ്സിലൊന്നും തന്നെ ഇത്രയും അധികം ക്ലാസ് റൂംസിലായിട്ട് നമുക്ക് IGNOU പരീക്ഷ നടക്കുന്നത് കാണാൻ സാധിക്കില്ല. പക്ഷേ ജെ ഡി ടി ഇസ്ലാമിൽ വരുമ്പോൾ ഇഷ്ടം പോലെ റൂമുകളിലായിട്ടാണ് പരീക്ഷ. അങ്ങനെ സ്റ്റേഴ്സ് കയറിയാൽ മേലെ കാണുന്നതാണ് നമ്മുടെ IGNOU ഓഫീസ്. IGNOU സംബന്ധിച്ചുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളും ഒക്കെ തന്നെ ഇടുന്നതിനായുള്ള നോട്ടീസ് ബോർഡാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് IGNOU സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. IGNOU കോഴ്സുകൾക്കുള്ള അസിസ്റ്റൻസിനായിട്ട് തന്നെ ആ ഓഫീസിൽ വിവിധ ആൾക്കാരുണ്ട്. സോ നിങ്ങൾക്ക് അവിടെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ എന്തറിയണമെങ്കിലും അവർ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ കോളേജ് കണ്ടു, എക്സാംസ് നടക്കുന്ന ക്ലാസ് റൂംസ്, അതുപോലെ തന്നെ IGNOU-ന്റെ ഓഫീസും കണ്ടു. ഇനി പാർക്കിങ്ങിനായുള്ള സ്പേസ് കോളേജിന്റെ പുറത്തും അതുപോലെ തന്നെ അകത്തുമുണ്ട്. അകത്ത് ചിലപ്പോൾ അവർ സമ്മതിച്ചില്ല എന്ന് വരും, എന്തായാലും പുറത്ത് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടാവാറുണ്ട്. ഇനി നമ്മൾ കോളേജിൽ നിന്ന് ഇറങ്ങിയ ഉടനെ നിർമ്മലഗിരി ഹോസ്പിറ്റലിന്റെ അടുത്തേക്ക് നിൽക്കുകയാണെങ്കിൽ നമുക്ക് കോഴിക്കോടേക്കുള്ള ബസ്സും, ഇറങ്ങി ജെ ഡി ടി ഇസ്ലാം കോളേജിന്റെ സൈഡിൽ നിൽക്കുകയാണെങ്കിൽ കുന്നമംഗലത്തേക്ക് അതുപോലെ തന്നെ വയനാട്ടിലേക്കും പോകാനുള്ള ബസ്സുകളും നമുക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പരീക്ഷകളൊക്കെ തന്നെ ഒരുവിധം ഒരുപാട് കോഴ്സുകളുടെ പരീക്ഷകൾ ജെ ഡി ടി ഇസ്ലാം കോളേജിൽ തന്നെയാണ് നടത്തി വരാറുള്ളത്. അപ്പം വയനാട്ടിൽ നിന്ന് വരുന്നവരെ സംബന്ധിച്ച് കുറച്ചുകൂടി എളുപ്പമാണ്. കുന്നമംഗലം കഴിഞ്ഞ് ജെ ഡി ടി ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു K S R T C ബസ്സും നിർത്തി തരുന്നതായിരിക്കും. J D T Islam IGNOU study centre വിശേഷങ്ങൾ തൽക്കാലത്തേക്ക് നമ്മളിവിടെ നിർത്തുകയാണ്. മറ്റൊരു IGNOU സ്റ്റഡി സെന്റർ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Bye bye.